നാമൊക്കെ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ താഴ്ന്നവരിലേക്കാണ് നോക്കേണ്ടത്. നാം എപ്പോഴും പറയാറുണ്ട്, പല ക്ലാസ്സുകളിലും കേൾക്കാറുണ്ട്, നിങ്ങളെപ്പോഴും നിങ്ങളുടെ താഴെ നിലയിലുള്ളവരിലേക്കാണ് നോക്കേണ്ടത്, ഉയർന്നവരിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത് എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിലൂടെ നമുക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട അബി ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉൻളുറു ഇലാ മൻ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളുടെ താഴെക്കിടയിലുള്ളവരിലേക്കാണ് നോക്കേണ്ടത്. അല്ലാഹു തആല നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളെക്കാൾ കുറഞ്ഞ അനുഗ്രഹമുള്ളവർ, നിങ്ങൾ ഉയർന്ന നല്ല വീട്ടിൽ താമസിക്കുമ്പോൾ നിങ്ങളെക്കാൾ കുറഞ്ഞ വീട്ടിൽ താമസിക്കുന്ന, നിങ്ങൾ ടെറസിൻ്റെ വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഓട് മേഞ്ഞ വീട്ടിൽ താമസിക്കുന്നവരിലേക്ക് നിങ്ങൾ നോക്കണം. നിങ്ങൾ വലിയ ബിസിനസ്സുകാരനാണെങ്കിൽ നിത്യജീവിതത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കണം. അല്ലാഹു തആല എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹം എത്ര വലിയതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. മുത്തുനബി അവിടുന്ന് വീണ്ടും പറയുന്നത് ആ ഹദീസിൽ കാണാം, വലാ തൻളുറു, നിങ്ങൾ നോക്കാൻ പാടില്ല, നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല, നിങ്ങൾ നോക്കാൻ പാടില്ല, ഇലാ മൻ ഹുവ ഫൗഖിക്കും, നിങ്ങളെക്കാൾ ഉയർന്ന ആളുകളിലേക്ക്, നിങ്ങളിലേക്കാൾ ഉയർന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരെ നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അവരുടെ സമ്പത്ത്, അവർക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹം, എന്നെ അതുപോലെ അള്ളാഹു ആക്കിയില്ലല്ലോ എന്നുള്ള നിരാശ നിങ്ങൾക്കുണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ നിങ്ങളെക്കാൾ ഉയർന്നവരിലേക്ക് നോക്കരുത്, അവരുമായി നിങ്ങളെ താരതമ്യപ്പെടുത്തരുത്. മുത്തുനബി ആ ഹദീസിൽ തുടരുന്നു, ഫഇന്നഹു അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹ്, നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ഉയർന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അള്ളാഹു തആല ചെയ്തു തന്ന, നിങ്ങൾക്ക് അള്ളാഹു തആല ചെയ്തു തന്ന ആ അനുഗ്രഹത്തെ അത് നിസാരമായി കാണാൻ അതൊരു കാരണമായി തീരുമെന്ന് മുത്തുനബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും നമ്മുടെ താഴ്ന്ന ആളുകളിലേക്ക് നോക്കിയിട്ട് നമ്മളെ വിലയിരുത്തുക. അള്ളാഹു തആല നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.